പാലാ നഗരസഭയിലെ ഇരുപത്തിമൂന്നാം വാർഡിൽ അരുണാപുരം ഗവൺമെന്റ് സ്കൂളിലെ മതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്കൂൾ കോമ്പൗണ്ടിൽ നിന്നും മണ്ണ് കടത്തിയതായി ആക്ഷേപം. യു ഡി എഫ് ആണ് ഇത് സംബന്ധിച്ച് ആക്ഷേപം ഉന്നയിച്ചത്. ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തനും നഗരസഭാ അംഗങ്ങളും സ്ഥലം സന്ദർശിച്ചു. മണ്ണ് കടത്ത് സംബന്ധിച്ചുള്ള യു ഡി എഫ് ആരോപണം അന്വേഷിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ അറിയിച്ചു.
വാസ്തവത്തിൽ ഇതിൻ്റെ അന്വേഷണത്തിൽ ഈ സ്ഥലം ഇവിടെ സൈഡ് ഭിത്തി സംരക്ഷണ ഭിത്തി കിട്ടുന്നതിന് വേണ്ടി നഗരസഭയിൽ നിന്ന് എടുത്ത എസ്റ്റിമേറ്റ് പ്രകാരമാണ്. എസ്റ്റിമേറ്റ് എടുക്കുന്ന സമയത്ത് ഈ വാർഡിലെ കൗൺസിലർ ബഹുമാനപ്പെട്ട ജിമ്മിയും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. അത് പ്രകാരം ഈ വഴിയുടെ സമയ സത്യത്തിൽ ഒരു വഴി ഉണ്ടാക്കുകയും അതോടൊപ്പം മണ്ണിടിഞ്ഞ ഈ സ്കൂളിനകത്തോട്ടും മറ്റും മണ്ണ് വീഴാതെ സംരക്ഷണ ഭിത്തി കെട്ടുന്ന ഒരു സംവിധാനമാണ് കൊടുത്തത്. അല്ലാതെ ഇതിനകത്ത് ആരും മണ്ണ് വിറ്റിട്ടില്ല, മണ്ണ് വിൽക്കാനുള്ള മണ്ണില്ല. ഇതൊക്കെ വെറുതെ പറയുന്നത് ഇലക്ഷനെ മുൻ വരുന്ന ഇലക്ഷനെ കണ്ടുകൊണ്ട് യു ഡി എഫ് നടത്തുന്ന ഒരു പ്രചരണമാണ്. അല്ലാതെ ഒരു സംഭവം ഇതിനകത്ത് നടന്നിട്ടില്ല.
യു ഡി എഫ് അംഗമായ കൗൺസിലറുടെ വാർഡിലുള്ള സ്കൂളിലാണ് നഗരസഭാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വർക്കുകൾ നടക്കുന്നത്. വാർഡ് കൗൺസിലറുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നതെന്നും ചെയർമാൻ പറഞ്ഞു. മുൻ ചെയർമാൻമാരായ ആന്റോ പടിഞ്ഞാറേക്കര, ജോസിൻ ബിനോ, വികസന standing committee chairman Savio Kavukattu, councillor Jose Cheerankuzhi എന്നിവരോടൊപ്പമാണ് ചെയർമാൻ സ്കൂളിലെത്തി അന്വേഷണം നടത്തിയത്.
സ്കൂളുകൾക്ക് മെയിൻ്റനൻസിന് വെച്ചിരിക്കുന്ന ഫണ്ടുകളിൽ നിന്നും അരുണാപുരം സ്കൂളിന് വെച്ചിരുന്ന ഫണ്ട് അവർ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കിച്ചണിൻ്റെ വികസനത്തിന് വേണ്ടിയും അതുപോലെ കിച്ചണിൻ്റെ പുറകിൽ തള്ളി നിന്നിരുന്ന മതിൽക്കെട്ട് വൃത്തിയായി കെട്ടിയെടുക്കുന്നതിന് വേണ്ടി, കരിങ്കല്ല് കൊണ്ട് കെട്ടിയെടുക്കുന്നതിന് വേണ്ടിയുമാണ് പൈസ വെച്ചിരുന്നത്. അതനുസരിച്ച് ടെൻഡർ വിളിച്ച് കോൺട്രാക്ടർമാരിതെടുത്ത് പണി നട നടക്കുകയാണ്. അപ്പോൾ ഈ വാർഡിലെ കൗൺസിലർ യു ഡി എഫിൻ്റെ കൗൺസിലർ ജിമ്മി ജോസഫാണ്. അദ്ദേഹമാണ് ഇത് എസ്റ്റിമേറ്റ് എടുപ്പിക്കുകയും ഇവിടെ വന്ന് നിന്ന് ഈ ജോലികൾ നോക്കി നടത്തുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഈ മണ്ണെടുക്കുന്ന സമയത്തും ഇവിടെ ഉണ്ടായിരുന്നതാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത്. അതനുസരിച്ചാണ് ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി യു ഡി എഫ് ചില സ്വന്തമായി ഓൺലൈൻ വാർത്തകൾ ഉണ്ടാക്കുകയും അതുവഴി എലക്ഷൻ, ചെയർമാൻ പറഞ്ഞതുപോലെ തന്നെ എലക്ഷൻ ബേസ് ചെയ്തായിരിക്കാം, എലക്ഷൻ ബേസ് ചെയ്ത് അവർ എലക്ഷൻ ക്യാമ്പയിൻ എന്ന രീതിയിൽ തന്നെ എൽ ഡി എഫ് അല്ലെങ്കിൽ ഭരണകക്ഷിയെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി ഇവിടെ മണ്ണെടുക്കുന്നുണ്ട്, അത് അനധികൃതമാണ് എന്നൊക്കെ പറഞ്ഞ് അവരുടെ തന്നെ ഒരു ഓൺലൈൻ സെറ്റപ്പുകളിൽ കൂടി അനാവശ്യ വാർത്തകൾ സൃഷ്ടിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
മാധ്യമങ്ങളിലൂടെ ഭരണപക്ഷത്തിനെതിരെ ആരോപണം ഉന്നയിച്ചവർ പരാതി നൽകുവാൻ തയ്യാറായിട്ടില്ല. യു ഡി എഫിലെ ചേരിതിരിവാണ് ആരോപണത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നതായി ചെയർമാൻ പറഞ്ഞു. ക്രമക്കേട് എന്തെങ്കിലും നടന്നതായി കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.